നിങ്ങൾക്കൊരു ശത്രു ഉണ്ടെങ്കിൽ ആ ശത്രുവിനെ ഇല്ലാതാക്കാൻ നിങ്ങൾ കൊട്ടേഷൻ സംഘത്തിന്റെ പുറകിൽ പോണ്ട പോണ്ട. അത് 10-25 ലക്ഷം റുപ്യ കൊടുക്കേണ്ടി വരും കൊട്ടേഷൻ പോയാൽ. പിന്നെ പോലീസുകാർ ചോദിക്കേണ്ട വിധത്തിൽ ചോദിച്ചാൽ നമ്മളും കൊടുക്കും. അതുകൊണ്ട് നിങ്ങൾ ആ മാർഗം തിരഞ്ഞെടുക്കണ്ട. പിന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? അവനോട് സ്നേഹത്തോടെ പെരുമാറി അവനെ കാർഷിക മേഖലയിൽ ഇറക്കി അവനൊരു 5 ഏക്കർ നെൽകൃഷി വാങ്ങിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് 15 ലക്ഷം റുപ്യ ചെലവ് വരുള്ളൂ, 10 ലക്ഷം റുപ്യ ലാഭമാണ്. ആ ശത്രു കൊണ്ട് ഇഞ്ചിഞ്ചിഞ്ചായി മരിക്കും എന്ന് ഒരു ജനപ്രതിനിധി പൊതുയോഗത്തിൽ പറയുന്ന സാഹചര്യം അത് സത്യമല്ലേ? ഇപ്പൊ പറഞ്ഞു നോക്കുമ്പോൾ കർഷകൻ 1 ഏക്കർ നെൽകൃഷി ചെയ്ത 6000 റുപ്യ വരുമാനമുള്ളൂ 28 റുപ്യക്ക് വിറ്റാല്. 10 ഏക്കർ നെൽകൃഷിയുള്ള കർഷകൻ ഈ പാലക്കാട് ജില്ലയിലെ ഭൂപ്രമാണിയാണ്. ആ ഒരു ഭൂപ്രമാണിയുടെ വരുമാനം എത്ര? ഒരു സീസണിൽ 60,000 റുപ്യ.
ഇത്രമാത്രം നമ്മളോട് ക്രൂരത കാണിക്കാൻ വേണ്ടി നമ്മൾ എന്ത് തെറ്റാണ് ചെയ്തിട്ടുള്ളത്? ഗവൺമെന്റ് ഒന്ന് വ്യക്തമാക്കണ്ടേ? അല്ല, സജി ചെറിയാൻ പറഞ്ഞ പോലെ ഇവിടെ ആരും കൃഷി ചെയ്യേണ്ട, തമിഴ്നാട്ടിൽ നിന്ന് അരി വരുന്നു പറഞ്ഞു. ഞങ്ങൾ തയ്യാറാണ്, ഞങ്ങൾ കൃഷി ചെയ്യുന്നില്ല, ഞങ്ങൾ ഗവൺമെന്റ് പറയുന്നത് അനുസരിക്കാം. പക്ഷേ ഞങ്ങളുടെ ഭൂമിയൊക്കെ ഒന്ന് തരമാക്കി തന്നാൽ മതി, ഞങ്ങൾക്ക് ജീവിക്കാം. ആ തരത്തിലുള്ള വാക്കുകൾ ഈ സജി ചെറിയാൻ എന്ന് പറയുന്ന വ്യക്തി ഇവിടെ ആവർത്തിക്കുമ്പോ അതിനെ ഒന്ന് തിരുത്താൻ മുഖ്യമന്ത്രി തയ്യാറായിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു മന്ത്രിമാർ അതിന് തയ്യാറായിട്ടുണ്ടോ? ആ തയ്യാറാവാത്ത സ്ഥിതിക്ക് അവരുടെ നിലപാട് അതാണെന്നല്ലേ നിങ്ങൾ വിശ്വസിക്കുക? ഇവിടെ 9% പലിശ കൊടുത്തിട്ടാണ് കർഷകന് PRS വായ്പ ഗവൺമെന്റ് തരുന്നത്. 9% വായ്പ കൊടുക്കുമ്പോ എത്ര കോടി രൂപ ഇതുവരെ ഗവൺമെന്റ് വായ്പ കൊടുത്തു എന്നുള്ള കാര്യം നമ്മളെ അറിയിക്കാൻ അവർ ബാധ്യസ്ഥരാണ്. ഏത് അക്കൗണ്ടിൽ നിന്നാണ് ഈ പൈസ എടുത്ത് കൊടുക്കുന്നത് എന്നുള്ളത് അവർ വ്യക്തമാക്കണം. കർഷകന് കിട്ടേണ്ടുന്ന ആനുകൂല്യങ്ങളെ കൈയിട്ട് വാരി ആ പൈസ എടുത്ത് കൊടുത്തിട്ടാണ് നമ്മൾക്ക് PRS loan വരുന്നത്. നമ്മൾ ആരെങ്കിലും അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? നമ്മളുടെ മറ്റ് പദ്ധതികളെ തകിടം മറിച്ചുകൊണ്ട്, ആ പദ്ധതികളെ തകിടം മറിച്ചുകൊണ്ട് അതിൽ നിന്നും കൈയിട്ട് വാരി എടുത്തിട്ടാണ് നമ്മൾക്ക് തരുന്ന പൈസക്ക് അവര് പലിശ കൊടുത്തുകൊണ്ടിരിക്കും. എന്താ അതിന്റെയൊക്കെ അർത്ഥം? ഇത് എന്ത് ചെയ്യാൻ പറ്റും നമുക്ക് എന്നുള്ളതാണ്. ഞാനിപ്പോ ഇന്നലെ ഇവിടെ AD ഓഫീസിൽ ഒരു കത്ത് കൊടുക്കാൻ വേണ്ടി പോയി. അപ്പൊ AD എന്നോട് പറഞ്ഞെന്താ? ഞങ്ങളോട് ഈ ക്രൂരത വേണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
ഞാൻ ചോദിച്ചു, എന്താ മാഡം ഞങ്ങൾ നിങ്ങളോട് ക്രൂരത ചെയ്ത്, എന്താ ഞങ്ങൾ ക്രൂരത എന്ന് പറഞ്ഞു തരാം. ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തു? അല്ല, നിങ്ങൾ ഈ സമരമൊക്കെ ഈ AD ഓഫീസിന്റെ മുന്നിൽ വന്ന് ചെയ്തിട്ട് എന്താ കാര്യം എന്നാണ് ചോദിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞു, ഞങ്ങള് കൊല്ലങ്കോട് വിജയേട്ടന്റെ നേതൃത്വത്തിൽ നടത്തി, കളക്ടറേറ്റിൽ ഏകദിന ഉപവാസം നടത്തി, കളക്ടർക്ക് പരാതി കൊടുത്തു, 10 പരാതി കളക്ടർക്ക് കൊടുത്തു, ഇവിടുത്തെ സ്ഥലം MLAക്ക് കൊടുത്തു, മന്ത്രിക്ക് കൊടുത്തു. അപ്പൊ മന്ത്രി പറഞ്ഞെന്താ, ഇവിടെ പാലക്കാട് രണ്ട് പ്രമുഖരായിട്ടുള്ള മന്ത്രിമാരുണ്ട്. കഴിഞ്ഞ തവണ ചിങ്ങം 1-ന് നമ്മൾ സമരം ചെയ്തപ്പോ അവർ പറഞ്ഞു, ഏതായാലും ഇപ്പൊ കുറെ ടെക്നിക്കൽ ഫാൾട്ടുകൾ ഉണ്ടായിട്ടുണ്ട്, ഗവൺമെന്റിന് കുറെ ടെക്നിക്കൽ ഫാൾട്ടുകൾ ഉണ്ടായ സ്ഥിതിക്ക് അതെല്ലാം പരിഹരിച്ചു. അടുത്ത പ്രാവശ്യം മുതൽ മുഴുവൻ കർഷകർക്കും അവരവരുടെ അക്കൗണ്ടിലേക്ക് പൈസ ഇട്ട് തരുന്നതാണ് ഈ പാലക്കാട്ടിലെ പ്രമുഖരായിട്ടുള്ള രണ്ട് മന്ത്രിമാർ പറഞ്ഞത്. എന്നിട്ട് എന്തുണ്ടായി? ഒരു ചുക്കും സംഭവിച്ചിട്ടില്ല. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വന്നു. ഉപതെരഞ്ഞെടുപ്പ് വന്ന സമയത്താണ് നമ്മൾ സപ്ലൈകോയ്ക്ക് ഒരു മാർച്ച് നടത്തി. ആ മാർച്ചിൽ ഞങ്ങൾ 3 രാഷ്ട്രീയ പാർട്ടിക്കാരുടെയും സ്ഥാനാർത്ഥികൾ അവിടേക്ക് ക്ഷണിച്ചു. രണ്ടാള് വന്നു, ഒരാൾ വന്നില്ല. വരാത്തത് ആരായിരിക്കും എല്ലാവർക്കും അറിയാം. അവർ വന്നിട്ട് എന്ത് പറയാൻ? അവരൊന്നും പറയാനില്ല. അപ്പൊ കർഷകർ ഇങ്ങനെയൊക്കെ ദ്രോഹിക്കാൻ മാത്രം കർഷകർ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് നമ്മളോട് ഇങ്ങനെ പെരുമാറിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമാക്കണം. ഇവിടെ കൃഷിഭവനിൽ നിന്നും കിട്ടുന്ന ആനുകൂല്യങ്ങളെല്ലാം നമുക്ക് വെട്ടിക്കുറച്ചിട്ട് എത്ര കാലമായി? അതാരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ആ ആനുകൂല്യങ്ങൾ തരുന്ന പൈസ മുഴുവൻ അവരെടുത്തിട്ടാണ് നമ്മൾക്ക് തരുന്ന പൈസയുടെ പലിശ ബാങ്കിൽ അടച്ചുകൊണ്ടിരിക്കുന്നത്. എത്ര ക്രൂരമായ ഒരു നടപടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ അതിശക്തമായ പ്രക്ഷോഭം നമ്മൾ നടത്തും. ആ പ്രക്ഷോഭ പരിപാടികളിൽ മുഴുവൻ കർഷകർ പങ്കെടുക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ വിജയിക്കൂ എന്നാണ് നമുക്ക് പറയാറ്. അപ്പോ കർഷകർ സംഘടിക്കാതിരുന്നാൽ കാര്യം പെശകിലേക്കാവും. ഇപ്പോ 2014-ൽ നമുക്ക് തന്നുകൊണ്ടിരുന്ന ആനുകൂല്യം സ്റ്റേറ്റ് ഇൻസെന്റീവ് എന്ന് പറയുന്നത് 5 രൂപ 40 പൈസയായി. 2024 അത് 5 രൂപ 20 പൈസയായി കുറയുകയാണ് ചെയ്തിട്ടുള്ളത്. അതിനിടയിൽ കുറെ കയറി ഇറങ്ങി ഇപ്പോ 5 രൂപ 20 പൈസ. എന്തിന്റെ അർത്ഥമാണ്? എന്തിന്റെ സൂത്രാണോ ഇരിക്കുന്നത്?
അപ്പോ പ്രിയമുള്ളവരെ, എനിക്ക് കൂടുതലായി ഒന്നും ഞാൻ സംസാരിക്കുന്നില്ല. കൂടുതലായി സംസാരിക്കാൻ, ആധികാരികമായി സംസാരിക്കാൻ വേണ്ടി ഇവിടെ ഉദ്ഘാടകൻ നമ്മുടെ കൃഷി retired deputy director of agriculture Shri Mukundan സാറാണ്. അദ്ദേഹം വന്നിട്ട് കോഴിമംഗലത്ത് ബ്ലോക്കിൽ പെട്ട് കിടക്കുകയാണ്. ഞാൻ വരാൻ ഒരു കുറച്ച് സമയം വൈകുന്നു അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അതുപോലെ കാത്തിരിക്കാം. മറ്റു കാര്യങ്ങളെല്ലാം അദ്ദേഹം വന്ന് വളരെ വിശദമായി നമുക്കിവിടെ പറഞ്ഞു തരും. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടുന്ന് പിരിഞ്ഞു പോകാമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
കേരളത്തിലെ കർഷകരുടെ മുന്നേറുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്ന് കർഷകർ മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നത്തെ ഈ സമരത്തിന് ഇവിടെ 7 പഞ്ചായത്തിലെ കർഷകരെല്ലാവരും ഒറ്റക്കെട്ടായി ഇന്ന് പ്രകടനമായി വന്ന് ഈ ബ്ലോക്ക് പഞ്ചായത്ത് കാര്യാലയത്തിന്റെ മുമ്പിൽ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുന്നത്. നമ്മുടെ ആവശ്യം കേരളത്തിലെ നെൽകൃഷി ചെയ്യുന്ന കർഷകരും നാളികേര കൃഷി ചെയ്യുന്ന കർഷകരും അതുപോലെ തന്നെ കൃഷി പലതരത്തിലുള്ള കൃഷി മേഖലയിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ ആളുകൾക്കും ഒരു ശാശ്വത പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് നമ്മളിപ്പോ ഇവിടെ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സമരത്തിന്റെ ഉത്തരവാദി ഈ ഗവൺമെന്റ് സംസ്ഥാന സർക്കാരിന്റെ തെറ്റായ നയങ്ങളാണ്. ആ നയങ്ങൾക്ക് ഒരു മാറ്റം വരണം. കർഷകരുടെ കണ്ണു തുറക്കണം. കാതും ചെവിയും കണ്ണും ഇല്ലാത്ത ഒരു സർക്കാരാണ് ഈ നാടിപ്പോ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ത് നമ്മൾ മുറവിളി കൂട്ടിയാലും കണ്ടില്ലെന്ന് നടിക്കുന്ന സംസ്ഥാന സർക്കാർ അത് തിരിച്ചറിയണം. അല്ലെങ്കിൽ ഇനിയൊരു വലിയൊരു പ്രക്ഷോഭത്തിന് ഈ കേരളത്തിലെ മുഴുവൻ കർഷകരെ അണിനിരത്തിക്കൊണ്ട് നടത്താൻ കഴിവുള്ള ഒരു സംഘടനയാണ് കോഴിമംഗലം ബ്ലോക്ക് പാടശേഖര സമിതി എന്ന് ഒരിക്കൽ ഇവിടെ അറിയിച്ചിട്ടുണ്ട് പാലക്കാട് ജില്ലയുടെ മുന്നിൽ. അതുകൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് പിറന്ന വീണ മണ്ണിൽ ജീവിക്കാനുള്ള സമരമാണ്, ധൂർത്തടിക്കാനുള്ള സമരമല്ല എന്ന് സംസ്ഥാന സർക്കാർ തിരിച്ചറിയണം. സംസ്ഥാന സർക്കാരിന്റെ ഒരു ഉപതെരഞ്ഞെടുപ്പ് ഈ പ്രദേശത്ത് നടന്നപ്പോ നിങ്ങളെല്ലാവരും ബസ് വെച്ച് പറഞ്ഞല്ലോ, സംസ്ഥാന സർക്കാരിന്റെ MLA ആരാണ് ഇവിടെ നിന്ന്? സരിൻ ഡോക്ടർ ബൈ ഇലക്ഷനിൽ വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന് ആഘോഷമാക്കിക്കൊണ്ട് നടന്നു. അതിന് കോടികൾ ചെലവാക്കി. അപ്പൊ തിരിച്ചറിയണം, കേരളത്തിലെ നെൽകർഷകന്റെ ശബ്ദം എന്താണ്? അത് തിരിച്ചറിഞ്ഞത് ഈ ഉപതെരഞ്ഞെടുപ്പ് ബൈ ഇലക്ഷൻ ഉണ്ടായി. 18,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ നമുക്ക് നമ്മളെ സഹായിക്കുന്ന സർക്കാരിനെ സഹായിക്കാൻ ഈ പാലക്കാട് ജില്ലയെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത ഇലക്ഷൻ വരുമ്പോൾ ഈ കർഷകർ ഒറ്റക്കെട്ടായി നമ്മളെ സഹായിക്കുന്ന സർക്കാർ തിരഞ്ഞെടുക്കാൻ കഴിവുള്ളൊരു സംഘടനയാണ്, കഴിവുള്ളൊരു പ്രസ്ഥാനമാണ് കർഷകരെന്ന് ഈ അവസരത്തിൽ ഞാൻ പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ ഒരേ വാക്കുകൾ നിർത്തുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ജയ് ഹിന്ദ്.